സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
വെങ്ങാനെല്ലൂർ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചു.
വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് വെങ്ങാനെല്ലൂർ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ജൂലൈ അഞ്ച് വൈക്കം മുഹമ്മദ് ബഷീർ, കെ കരുണാകരൻ എന്നിവരുടെ അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് പുസ്തക പ്രദർശനവും എൽ എഫ് കോൺവെന്റിലെ എൽ പി വിദ്യാർത്ഥികളുടെ വായനശാല സന്ദർശനവും നടന്നു. വായനശാല പ്രസിഡന്റ് പരമേശ്വരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
ജൂലൈ ഏഴ് വരെയുള്ള പതിനാല് ദിവസങ്ങളിൽ വായനാ പക്ഷാചരണമായിട്ട് ആചരിക്കേണ്ടതാണെന്നുള്ള ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ഇന്ന് യോഗം ചേർന്നത്. ഇന്നത്തെ പ്രധാന വിഷയം നമ്മളെല്ലാം ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന, ആരാധിച്ചിരുന്ന.
അനുസ്മരണ സദസ്സിൽ കഥാകൃത്തും നോവലിസ്റ്റും വയലാർ അവാർഡ് ജേതാവുമായ സുജാത വാര്യത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
സഖി എഴുതിയിട്ട് എൺപത് വർഷം തികയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ എഴുതിയതാണ് ബാല്യകാല സഖി. ബഷീർ കേക്കണ്ടോ? ബഷീർ മരിച്ചിട്ട് മുപ്പത് വർഷമായി. ഒന്ന് ആലോചിച്ചോളൂ, നമ്മൾ എന്തെഴുതിയാലും അതൊരു അടയാളപ്പെടുത്തലാണ്. വർഷങ്ങൾ കഴിഞ്ഞാലും ആ ഓർമ്മകൾ പോണില്ല, എഴുത്തുകൾ മായുന്നില്ല, അല്ലേ? ശ്രദ്ധിക്കണ്ടോ? കാത് നോക്കിയിട്ട് പറയാം. അപ്പൊ ഒരു എഴുത്തുകാരൻ എന്നുള്ളത് അല്ലെങ്കിൽ ആ വായന, അപ്പൊ നമ്മൾ ഈ പുസ്തകം വായിക്കുകയാണ് കണ്ടോ, മമ്മൂട്ടി അല്ല മമ്മൂട്ടി എഴുതിയേക്കാണ് ബഷീറിനെ പറ്റി. എത്ര കാലം കഴിഞ്ഞാലും ഇപ്പൊ എം ടി വാസുദേവൻ നായര നായരായാലും ബഷീറായാലും അങ്ങനെ ഏതൊരു എഴുത്തുകാരനായാലും ഈ ഭൂമിയിൽ നിന്ന് പോയാലും അവരെ പറ്റി പിന്നെയും പിന്നെയും സ്മരിച്ചുകൊണ്ടിരിക്കും.
റിട്ടയർഡ് അധ്യാപിക ഹേമ, സിസ്റ്റർ റാണി ജോയ് എന്നിവർ ബഷീറിന്റെ കൃതികൾ കുട്ടികളെ പരിചയപ്പെടുത്തി. ബഷീറിന്റെ കൃതികളിലെ പ്രധാന കഥാപാത്രങ്ങളെ പ്രതീകാത്മകമായി കുട്ടികൾ വേദിയിൽ അവതരിപ്പിച്ചു. ചടങ്ങിൽ വായനശാല ലൈബ്രറിയൻ രാമദാസ് കെ ജി പങ്കെടുത്ത് സംസാരിച്ചു.
അറിവാണ്. വായിച്ചില്ലേ അറിവില്ല. അറിവിൻ ദീപം തെളിയട്ടെ, ഒത്തിരി ഒത്തിരി തെളിയട്ടെ. വായന നമ്മുടെ അറിവാണ്. വായിച്ചില്ലേ അറിവില്ല. അറിവിൻ ദീപം തെളിയട്ടെ, ഒത്തിരി ഒത്തിരി തെളിയട്ടെ.
കവിതകൾ പാടി പഠിച്ചിടാം, കഥകൾ പറഞ്ഞു രസിച്ചിടാം. കവിതകൾ പാടി പഠിച്ചിടാം, കഥകൾ പറഞ്ഞു രസിച്ചിടാം. ഒത്തൊരുമിച്ചു പഠിച്ചിടാം, ഒത്തൊരുമിച്ചു കളിച്ചിടാം, ഒത്തൊരുമിച്ചു പഠിച്ചിടാം.
C C V news, Chelakkara.